ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റീസ്റ്റോക്ക് കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. ഓണം കളക്ഷൻ സാരി കാണിച്ചില്ലേ, അതിന്റെ റീസ്റ്റോക്ക് വന്നതാട്ടോ. നല്ല രസമാണ്. സാരി രണ്ട് ഡിസൈനിൽ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. സാരി ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് ഒരു റാണി പിങ്ക് ഷെയ്ഡാ വരിക. അപ്പോൾ ദേ ഈ ടാസിൽസ് റാണി പിങ്ക് കളറിൽ വരും. അത്രയും വ്യത്യാസം വരുന്നുള്ളൂ. നല്ലൊരു സിക്സ് ആഗ് ഡിസൈനാണ് വന്നേക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. അതിനകത്ത് ഫോയിൽ പ്രിന്റ് ചെയ്ത് വന്നേക്കുന്നതാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് സാരി. അഞ്ചര മീറ്റർ ഉണ്ട്. നമുക്ക് ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും. റാണി പിങ്ക് ഷെയ്ഡിലാണ് വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്? ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇനി ഈ സാരി തന്നെ ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. രണ്ട് ഡിസൈനാണ് വരിക. ഇതൊരു സിക്സ് ആഗ് ഡിസൈൻ വരും. നല്ല ഭംഗിയാണ് രണ്ട് ഡിസൈനും കാണാനായിട്ട്. നെക്സ്റ്റ് ഡിസൈൻ ദാ ഈ ഒരു ഡിസൈനാണ് പറഞ്ഞേ, കണ്ടോ? വേറെ ഒരു ഡിസൈനാട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്ന ആ സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. അതിന്റെ ബ്ലൗസ് പീസും സെയിം തന്നെ ഇങ്ങനെ റാണി പിങ്ക് ഷെയ്ഡിൽ വന്നിട്ട് ഇതാ ഇങ്ങനെ വരും. കണ്ടോ? ഇങ്ങനെ രണ്ട് ഡിസൈനാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ആണെങ്കിൽ സാരി ഡിസൈൻ സെയിം തന്നെയാണ്. ബ്ലൗസിന്റെ കളറാണ് വ്യത്യാസം വരിക. ഇത് കണ്ടോ? ഇത് നല്ല രസമുള്ളൊരു ഡാർക്ക് മൗ കളർ ഷെയ്ഡാട്ടോ വരിക. നല്ല ഭംഗിയാണ് കളർ കാണാൻ. ഒരു വെറൈറ്റി കളറാണ്. സാധാരണ ഇതിന്റെ കൂടെ വരാത്ത ഒരു റയർ കളറാട്ടോ. ഇതിന്റെയും സാരി രണ്ട് ഡിസൈൻ വരുന്നുണ്ട്. നെക്സ്റ്റ് ഇതാ ഈ ഡിസൈൻ വരും. ഇങ്ങനെ രണ്ട് ഡിസൈനിലാട്ടോ വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആട്ടോ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, സാരി സെയിം തന്നെയാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇത് നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാ വരിക. പിന്നെ ഈ ഡിസൈൻ വരുന്ന സാരിയുടെ ടാസിൽസ് ഇതാ ഇങ്ങനെയായിരിക്കും കേട്ടോ വരുന്നത്. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചേ. ഇതിന്റെ ടാസിൽസ് ഈ ഒരു സ്റ്റൈലിലായിരിക്കും വരുന്നത്. പിന്നെ അടുത്ത ഡിസൈൻ വരണമെന്ന് വെച്ചാൽ ഈ ഡിസൈനാണേ. നമ്മൾ ആദ്യം കാണിച്ച ആ ഡിസൈനില്ലേ? അപ്പൊ ബ്ലൗസ് പീസ് സെയിം തന്നെയായിരിക്കും. ഇതിന്റെ ടാസിൽസ് മാത്രം എന്താ ഇങ്ങനെ ഒരു സ്റ്റൈല് ടാസിൽസ് ആയിരിക്കും വരണമെന്നേ ഉള്ളൂ. സെയിം ആ ഗ്രീൻ കളറിലുള്ള ത്രെഡിന്റെ കോമ്പിനേഷൻ ഒക്കെ വെച്ച് വരണമെന്നേ ഉള്ളൂ. ബ്ലൗസ് പീസ് എന്താ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ ആട്ടോ റേറ്റ്. നെക്സ്റ്റ് ഇതാട്ടോ, ഇത് ഒരു വയലറ്റ് കളർ ഷെയ്ഡ് വരിക. ഡാർക്ക് പർപ്പിളും വയലറ്റും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല ഡാർക്കാ വരണത്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും. പിന്നെ ഇതിന്റെ അടുത്ത ഡിസൈൻ ആണെങ്കിൽ ഇതാ ഇങ്ങനെ വരിക. ടാസിൽസിലും വ്യത്യാസമുണ്ട്, ഈ ഇതിലും വ്യത്യാസം വരും. ബ്ലൗസ് പീസ് സെയിം തന്നെയായിരിക്കും വരിക. ഇതാ ഇങ്ങനെയാ വരണത്. സിക്സ് ഡബിൾ നയൻ ആട്ടോ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, ഇത് മെറൂൺ കളർ ഷെയ്ഡ് ബ്ലൗസ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. പിന്നെ അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ആണെങ്കിൽ ഇതാ ഇത് വരും. ഈ ഡിസൈൻ വരും. എന്നിട്ട് അതിന്റെ ടാസിൽസ് മാത്രം വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. അതിന്റെ ബ്ലൗസ് പീസും സെയിം മെറൂൺ തന്നെയാട്ടോ വരിക. നല്ല രസമാണ് കാണാൻ. ഇതാ ഇങ്ങനെ വരിക രണ്ടെണ്ണം. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഫസ്റ്റ് ഡിസൈൻ ഇതാ വരിക. രണ്ടാമത്തെ ഡിസൈൻ ഇതാ ഇങ്ങനെ വരും. ടാസിൽസിലും ചെറിയ വ്യത്യാസം വരണുള്ളൂ. നല്ല രസമല്ലേ കാണാനായിട്ട്? സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, ഇത് സാരിയുടെ ലുക്ക് ഇതാ ഇങ്ങനെയാ വരണത്. ഇങ്ങനെ ഒരു സിക്സ് ആഗ് പോലെ ഒരു ഡിസൈൻ ആണ്. ഇതൊരു ഫോയിൽ പ്രിന്റ് ആട്ടോ വരണത്. പിന്നെ ഇതിന്റെ ടാസിൽസ് കണ്ടോ? നല്ല രസമാണ് കാണാനായിട്ട്. ലോവർ എൻഡിൽ നല്ല രസമായിട്ട് ടാസിൽസ് വരുന്നതേ ഉള്ളൂ. ഇത് ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലുള്ള ടാസിൽസ് ആണ് വരുന്നത്.
അപ്പോൾ ബ്ലൗസ് ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലായിരിക്കും വരിക. ഇതാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതിന്റെ അടുത്ത ഡിസൈനും ഞാൻ നിവർത്തി കാണിച്ചില്ലായിരുന്നല്ലോ. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. എല്ലാം സെയിം ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നിവർത്താത്തത്. ഇതാ ഇങ്ങനെ വരും കണ്ടോ. നല്ല രസമാണ് ഡിസൈൻ കാണാനായിട്ട്. ടാസിൽസും ദാ ഇങ്ങനെയാ വരിക. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇതിന്റെ ബ്ലൗസ് പീസും സെയിം ഇങ്ങനെ വരും. രസമുള്ള കോമ്പിനേഷൻ ആണ്. അടിപൊളി കളർ കോമ്പിനേഷൻ അല്ലേ വന്നേക്കണത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ല രസമാണ്. ഒരു അടിപൊളി മജന്ത ഷെയ്ഡാ വരിക. ഫസ്റ്റ് ഡിസൈൻ ഇത് വരും. നെക്സ്റ്റ് ഡിസൈൻ ആണെങ്കിൽ ഇതാ ഇങ്ങനെ വരിക. ഈ ഡിസൈൻ കണ്ടോ, രണ്ടും തമ്മിൽ ഇത്രയും വ്യത്യാസമുള്ളൂ. ബ്ലൗസ് പീസ് എല്ലാം സെയിം ആയിരിക്കും. അടിപൊളി കളക്ഷൻ അല്ലേ? അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളിയല്ലേ? കുറേ പേര് റീസ്റ്റോക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കണ്ടിട്ട് ഒന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.